നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരത്തോരനാണ്. ഈ ചീരത്തോരനൊക്കെ വെക്കുമ്പോൾ ഈ ഇങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ ചേർത്ത് ഇതിന് നമുക്ക് രുചി കൂട്ടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെൽത്തി തോരന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചീരത്തോരന് വേണ്ടിയിട്ട് ദാ ഇതുപോലുള്ള ചുവന്ന ചീര ദാ ഇതുപോലെ ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഇതുപോലുള്ള ദാലാണ്. ഈ ഒരു ദാൽ ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ ഒന്ന് കുതിർത്തെടുത്തിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. അടുത്തത് നമുക്കിതിലേക്ക് വേണ്ടത് ദാ ഇതുപോലത്തെ രണ്ട് സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. അതൊരു നാല് അല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക്. ഞാനിപ്പോൾ കാന്താരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കാന്താരിക്ക് കാന്താരി അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. അതുപോലെ തന്നെ തേങ്ങയും വേണം. തേങ്ങയും നമ്മളിതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഞാൻ കറിവേപ്പിലയും ചതച്ചെടുക്കുകയാണ്. കാരണം നമ്മൾ ആ ഒരു ഇലക്കറി ആയതുകൊണ്ട് തന്നെ കറിവേപ്പില ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ കൂടെ അങ്ങ് അരച്ച് ചേർക്കുകയാണ്. ചീരത്തോരനുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഞാൻ ഒരു കപ്പ് തേങ്ങ ദാ ഇതുപോലത്തെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു കറിവേപ്പിലയോട് ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് വേണ്ടത് ഇത്രയൊരു ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഞാനടുത്ത ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലൊക്കെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഇങ്ങോട്ട് മാറ്റാം. ഇതിനകത്തോട്ട് നമുക്കൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി വെക്കാം. തോരൻ ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇപ്പോൾ ഇതുപോലൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ദാലുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ദാലൊക്കെ ഇടുമ്പോൾ തന്നെ ഈ ഒരു ചീരത്തോരൻ നല്ലൊരു ടേസ്റ്റാണ്. ഇത് വേഗം വെന്ത് കിട്ടും ഈ ഒരു ദാലിടുന്നുണ്ടേ. ചീരക്കകത്ത് നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്, ഒരു കാൽ ടീസ്പൂണോളം. ഇപ്പം നമ്മളിട്ട ഈ ദാലും ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ട് നമ്മുടെ ദാലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, തോരൻ്റെ മിക്സ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒന്നാക്കി വെച്ചതിന് ശേഷം ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് കുഴഞ്ഞു പോകും, ഇങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കിടക്കത്തില്ല. അപ്പം നമുക്കിത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേക്കണം. അഞ്ച് മിനിറ്റും കൊണ്ട് നമ്മുടെ തോരൻ വെന്ത് കിട്ടും. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേന് നമ്മുടെ തോരൻ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി തോരനാണ്. ചോറിൻ്റെ കൂടെയൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയോ ഇതുപോലൊരു തോരനുണ്ടെങ്കിൽ. മാത്രമല്ല ഹെൽത്തി ആണല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മുട്ടയൊക്കെ വേണമെങ്കിൽ ചിക്കി പൊരിച്ചതിനകത്തോട്ടിടാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. നല്ലത് തന്നെ നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.